ഭസ്മവിഭൂഷിതനായി യോഗനിദ്രയിലാണ്ട് കാനനവാസൻ. മണ്ഡല മകരവിളക്ക് പൂജകൾ പൂർത്തിയാക്കി ശബരിമല നട അടച്ചു. ആചാരപൂർവം മണികണ്ഠനെ തൊഴുതു പണിയിറങ്ങി രാജപ്രതിനിധി. തീർത്ഥാടനകാലത്ത് ദർശനപുണ്യം നുകർന്നത് ഭക്തലക്ഷങ്ങളാണ്.
മുറിയാതെ ശരണമന്ത്രങ്ങൾ മുഴങ്ങിയ സന്നിധാനം നിശബ്ദം. ലക്ഷോപലക്ഷം പാദമുദ്രകൾ പതിഞ്ഞ കാനനപാതയിൽ കാട്ടുവള്ളി പടരും. നെയ്യഭിഷേകത്തിൽ തപം പൂണ്ട കാനനവാസൻ ഭസ്മവിഭൂഷിതനായി. തിരുവാഭരണങ്ങൾ വെടിഞ്ഞ് യോഗപട്ടയും യോഗദണ്ഡും രുദ്രാക്ഷവും ധരിച്ച് അയ്യപ്പൻ യോഗനിദ്രയിലാണ്ടു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം പൂർത്തിയാക്കി ശബരിമല ക്ഷേത്രനട അടച്ചു.
സ്വാമിയേ ശരണമയ്യപ്പ, ശ്രീഭൂതനാഥനേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
ഗുരുതി പൂജകൾ പൂർത്തിയാക്കി ഇന്നലെ രാത്രി ഭക്തരുടെ ദർശനം അവസാനിച്ചിരുന്നു. പന്തളം രാജപ്രതിനിധിക്ക് മാത്രമായിരുന്നു ഇന്നു പുലർച്ചെ ദർശനം. അച്ഛനും മകനും മാത്രമായ കൂടിക്കാഴ്ച. മകരവിളക്കിന് സന്നിധാനത്തെത്തിയ തിരുവാഭരണ പേടകങ്ങൾ ആദ്യം പടിയിറങ്ങി. പിന്നാലെ രാജപ്രതിനിധി പുണർതം നാൾ നാരായണവർമ്മയും. 18-ാം പടിക്ക് താഴെ താക്കോൽക്കൂട്ടം ദേവസ്വം അധികൃതരെ ഏൽപ്പിച്ച് ഒരു ജന്മത്തിലേക്കുള്ള പുണ്യവുമായി രാജപ്രതിനിധി പന്തളത്തേക്ക് മടങ്ങി.
ശാസ്താവിൻ്റെ അയ്യപ്പ സ്വാമിയുടെ കൃപാകടാക്ഷം ആ പാതാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടുന്ന് തിരിക്കുന്നത് പന്തളത്തേക്ക്. ആ മനസ്സിൽ നിറയെ ഭഗവത് ചൈതന്യവും ആ സംതൃപ്തിയോടുകൂടി തിരിച്ചു പോവുകയാണ്. ഇത് ജീവിതത്തിലെല്ലാം തന്നെ ആ ഇനിയുള്ള കാലം ആ ഭഗവത് സ്മരണയോടെ ഇന്നത്തെ ഈ സ്മരണ ഒരിക്കലും ഇന്ന് ഇവിടെയുള്ള ഇന്ന് നടന്ന ഈ കർമ്മങ്ങളൊന്നും ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ സാധിക്കുകയില്ല.
മടക്കയാത്രയിൽ 21-ന് പെരുന്നാട് കക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അയ്യപ്പ വിഗ്രഹത്തിൽ തിരുവാഭരണങ്ങൾ ചാർത്തും. 22-ന് ആറന്മുള കൊട്ടാരത്തിലും തിരുവാഭരണ പേടകങ്ങൾ തുറന്ന് ദർശനമുണ്ടാവും. 23-ന് തിരുവാഭരണ പേടകങ്ങളും രാജപ്രതിനിധിയും പന്തളത്ത് മടങ്ങിയെത്തും. അസൗകര്യങ്ങളിലും തിരക്ക് നിയന്ത്രണത്തിലും പ്രതിസന്ധികൾ നേരിട്ട തീർത്ഥാടനകാലത്ത് ആചാരങ്ങൾ മുറതെറ്റാതെ ഭംഗിയായി നടന്നു. 50 ലക്ഷത്തിലധികം തീർത്ഥാടകർ ശബരീശ ദർശനപുണ്യം നുകർന്നു.
ഒരുപാട് സന്തോഷമുണ്ട്, വ്യക്തിപരമായ ഒരുപാട് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു മണ്ഡല മകരവിളക്ക് സീസണും നമുക്ക് വളരെ ഫലപ്രദമായിട്ട് തന്നെ സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ എനിക്ക് തോന്നുന്നു ദേവസ്വം ബോർഡിനും അതുപോലെ തന്നെ സർക്കാരിൻ്റെ വിവിധ വകുപ്പുകൾക്കും അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. 54 ലക്ഷത്തിലധികം ആളുകൾ എക്സാക്ട് കണക്കിന് വരുന്നതേ ഉള്ളൂ നമ്മുടെ മല ചവിട്ടി ദൈവത്തെ എന്താണ് കണ്ടു മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ വലിയ ആക്ഷേപങ്ങളോ പരാതികളോ ഇല്ലാതെ പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളത് എല്ലാവർക്കും സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്.
കുംഭമാസ പൂജകൾക്കായി ഫെബ്രുവരി 12-നാണ് ക്ഷേത്രനട ഇനി തുറക്കുക. ജനം, സന്നിധാനം.